രചന സജി തൈപ്പറമ്പ്. ഞാൻ വിവാഹമോചിതയായൊരു സ്ത്രീയാണ്. എനിക്ക് 2 പെൺകുട്ടികളാണ്. ഞാൻ ബന്ധം വേർപ്പെടുത്തിയിട്ട് ഇപ്പോൾ 3 മാസമായി. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എനിക്ക് ചുറ്റും ഇപ്പോൾ ലക്ഷ്മണരേഖയില്ല, സദാചാരബോധമെന്ന ചങ്ങലപ്പൂട്ടില്ല. ഇഷ്ടമുള്ളിടത്ത് തോന്നുമ്പോൾ പോയി തോന്നുമ്പോൾ കയറി വരാം. ഞാൻ വാടക കൊടുക്കുന്ന എൻ്റെ വീട് ഏത് പാതിരാത്രി കയറി വന്നാലും നീ ഇതുവരെ എവിടെയായിരുന്നെന്ന് അധികാരത്തോടെ ചോദിക്കാൻ ഇപ്പോഴാരുമില്ല. ഇങ്ങനെയൊരു ജീവിതമാണ് കഴിഞ്ഞ കുറേ നാളെ ഞാൻ സ്വപ്നം കണ്ട് നടന്നത്. എൻ്റെ സന്തോഷം എനിക്കൊന്ന് ആഘോഷിക്കണം. അതിന് ഞാൻ എൻ്റെ തിരക്കുകൾ കുറയാനായി കഴിഞ്ഞ 3 മാസമായി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ പെൺമക്കളുമായി ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ 3 പെണ്ണുങ്ങളും കൂടി വലിയ 3 ലഗേജുകളുമായി സ്വന്തം കാറിൽ യാത്രയാവുകയാണ്. മക്കൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകണം. അവർക്ക് മതിയാവുമ്പോൾ തിരിച്ചു വരും. എൻ്റെ മക്കൾ ചിറകി വിരിച്ച് പറക്കട്ടെ. കാഞ്ഞിരപ്പള്ളിയും മുണ്ടക്കയവും കുട്ടിക്കാനവും ഒക്കെ പിന്നിട്ട് ഞങ്ങൾ വാഗമണ്ണിലെത്തി. കോട പൊതിഞ്ഞ് പച്ച വിരിച്ച മൊട്ടക്കുന്നിലേക്ക് ഒട്ടും ആയാസമില്ലാതെ ഞാൻ ഓടിക്കയറി. കുട്ടികൾ പക്ഷേ പ്രയാസപ്പെട്ട് പതിയെ കയറി വരികയായിരുന്നു. പുതുതായി വന്ന ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. പക്ഷേ മനസ്സ് പറഞ്ഞു, നീ അതിന് പേടിക്കണം, നീ കരുത്തായൊരു സ്ത്രീയല്ലേ. കൗമാരത്തിലേക്ക് കടന്ന 2 പെൺകുട്ടികളെ ആൺതുണയില്ലാതെ നീ നോക്കുന്നില്ലേ? വീട്ടുവാടകയും കറണ്ട് ബില്ലും കുട്ടികളുടെ പഠന ചെലവും എല്ലാം നീ ഒറ്റയ്ക്കല്ലേ മാനേജ് ചെയ്യുന്നു. അതെ, എൻ്റെ ആത്മവിശ്വാസമായിരുന്നു കഴിഞ്ഞ 3 മാസമായിട്ടുള്ള എൻ്റെ വിജയം. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നിറങ്ങിയപ്പോൾ വിശപ്പ് കലശലായി. കാറ് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളൊരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ തന്നെ കയറി. മക്കളെ, എന്താ വേണ്ടെന്ന് വെച്ചാൽ വാങ്ങിക്കഴിച്ചോ, വിലയൊന്നും നിങ്ങൾ നോക്കണ്ട, നമ്മളിന്ന് അടിച്ചു പൊളിക്കും. ഞാൻ മക്കളെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷെ അവർക്ക് വലിയ വിശപ്പില്ലെന്ന് തോന്നുന്നു. സാധാരണ മീൽസ് പേരിന് മാത്രമാണ് അവർ കഴിച്ചത്. എന്നാൽ പിന്നെ നമുക്ക് നേരെ മൂന്നാർക്ക് വിടാം, എന്തു പറയുന്നു? ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മക്കളുടെ മുഖത്ത് നോക്കി ആവേശത്തോടെ ചോദിച്ചു. നമുക്ക് തിരിച്ചു പോവാം അമ്മേ. അവർ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. അതെന്താ, നിങ്ങൾ ടയേർഡായോ? ഏയ് അതല്ലമ്മേ, ഒരു മൂഡില്ല. 2 വർഷം മുമ്പ് നമ്മൾ വന്ന അമ്മ ഓർക്കുന്നുണ്ടോ? അതെന്ത് രസമായിരുന്നു. തിരിച്ചു വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അന്നത്തെ ആ ഒരു വൈബിന്നില്ല. ഇന്ന് അമ്മ ചെയ്യുന്ന ഓരോ കാര്യവും യാന്ത്രികമായിട്ടാണ് തോന്നുന്നു, ആരോടോ വാശി തീർക്കാൻ ചെയ്യുന്ന പോലെ. ഓ, അന്ന് നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്നല്ലോ അല്ലേ? അതെ അമ്മേ, അന്ന് ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാതൊരു കുറവും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് മറ്റു കുട്ടികളൊക്കെ അമ്മയുടെ അച്ഛൻ്റെ ഒപ്പം ഓരോ റൈഡുകളും കയറുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് എന്താ അനാഥത്വം ഫീൽ ചെയ്യുന്ന അമ്മേ. അത് കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. അപ്പം എൻ്റെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി വാദിച്ചതും അവർക്ക് വേണ്ടി ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചതും മണ്ടത്തരമായിരുന്നു. എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിച്ച പോലെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മക്കൾ അസംതൃപ്തരാണോ? ശരിയാണ്, ഞാൻ ചിന്തിച്ച മുഴുവൻ എൻ്റെ മാത്രം സുഖ സൗകര്യങ്ങളെക്കുറിച്ചായിരുന്നു. മക്കളുടെ മനസ്സ് വായിക്കാൻ ശ്രമിച്ചില്ല. അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അമ്മയെപ്പോലെ തന്നെ അച്ഛനും അവർക്ക് വീക്ക്നെസ് തന്നെയായിരിക്കും. എൻ്റെ എടുത്തയാട്ടമാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം. മക്കളെക്കുറിച്ച് ചിന്തിച്ച് കുറേയൊക്കെ വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. മക്കളുടെ ജീവിതം അർത്ഥശൂന്യമാക്കിയിട്ട് തനിക്ക് മാത്രമായിട്ട് എന്തിനാണൊരു ജീവിതം? വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ ഞാൻ മൊബൈൽ ഡിലീറ്റ് ചെയ്തിരുന്ന നമ്പർ വീണ്ടും ആഡ് ചെയ്തു.
വാട്സാപ്പിൽ കയറി സെർച്ച് ബോക്സിൽ ഞാൻ മറക്കാൻ ശ്രമിച്ച പേര് തിരഞ്ഞു. ആദ്യ രണ്ട് സ്പെല്ലിങ്ങിൽ തന്നെ ആ പേര് തെളിഞ്ഞു വന്നു. അതിൽ വിരലമർത്തി അല്പനേരം ഞാൻ ആലോചിച്ചിരുന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ചൊരു ഹായ് അയച്ചു. തൊട്ടടുത്ത നിമിഷം റിപ്ലൈ വന്നു. ഹലോ, നീ ഉറങ്ങിയില്ലേ? ഇല്ല, ഉറക്കം വന്നില്ല. ഞാൻ ഉറങ്ങുമ്പോൾ ഒരുപാട് വൈകും. മക്കൾ ഉറങ്ങിയോ? ഇല്ലെന്ന് തോന്നുന്നു, അവിടെ റൂമിൽ ലൈറ്റ് കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ചാറ്റിംഗ് നീണ്ടുപോയിക്കൊണ്ടിരുന്നു. നേരം വെളുക്കുമ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും പുതിയ തീരുമാനത്തിലെത്തിയിരുന്നു. അതറിഞ്ഞ എൻ്റെ മക്കൾ എന്നെ കെട്ടിപ്പുണർന്നു. അല്ലെങ്കിലും മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ വിട്ടുവീഴ്ചകളില്ലാണ്ട് പറ്റില്ലല്ലോ.